വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച പ്രഭാഷകന്റെ പുസ്തകം 49, 50 അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അധ്യായം 49, ചോദ്യം 1. 49-ാം അധ്യായത്തിൽ ആരെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഇസ്രായേലിലെ മറ്റു മഹാന്മാർ. ചോദ്യം 2. വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമായത് എന്താണ്? ജോസിയായുടെ സ്മരണ. ചോദ്യം 3. നാവിലെ തേൻ പോലെയും വീഞ്ഞ് സൽക്കാരത്തിലെ സംഗീതം പോലെയും എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ജോസിയായുടെ സ്മരണ. ചോദ്യം 4. ഉത്തമ മാർഗത്തിൽ ചരിച്ചു എന്ന് ആരെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ വിശേഷിപ്പിക്കുന്നത്? ജോസിയ. ചോദ്യം 5. ജനത്തിനു വേണ്ടി അവൻ എന്തു ചെയ്തു എന്നാണ് പറയുന്നത്? ജനത്തെ മാനസാന്തരപ്പെടുത്തി. ചോദ്യം 6. എന്തിന്റെ മ്ലേച്ഛതയാണ് അവൻ നീക്കിക്കളഞ്ഞത്? പാപത്തിന്റെ. ചോദ്യം 7. ആരാണ് ഹൃദയം കർത്താവിൽ ഉറപ്പിച്ചത്? ജോസിയ. ചോദ്യം 8. ജോസിയ ഹൃദയം ഉറപ്പിച്ചത് എവിടെയാണ്? കർത്താവിൽ. ചോദ്യം 9. ആരുടെ നാളുകളിലാണ് ജോസിയ ദൈവഭക്തി ബലപ്പെടുത്തിയത്? ദുഷ്ടരുടെ. ചോദ്യം 10. ദുഷ്ടരുടെ നാളുകളിൽ ജോസിയെ ബലപ്പെടുത്തിയത് എന്താണ്? ദൈവഭക്തി. ചോദ്യം 11. പാപത്തിൽ മുഴുകാതിരുന്നവർ ആരൊക്കെ? ദാവീദ്, ഹെസക്കിയ, ജോസിയ. ചോദ്യം 12. ആരുടെ നിയമമാണ് അവർ നിരസിച്ചത്? അത്യുന്നതന്റെ. ചോദ്യം 13. അത്യുന്നതന്റെ എന്താണ് അവർ നിരസിച്ചത്? നിയമം. ചോദ്യം 14. അത്യുന്നതന്റെ നിയമം നിരസിച്ചതുകൊണ്ട് അസ്തമിച്ചത് എന്ത്? യൂദ രാജവംശം. ചോദ്യം 15. യൂദ രാജവംശം അസ്തമിച്ചതിന്റെ കാരണം? അത്യുന്നതന്റെ നിയമം നിരസിച്ചു. ചോദ്യം 16. യൂദാവംശം എന്താണ് മറ്റുള്ളവർക്ക് അടിയറവ് വെച്ചത്? അധികാരം. ചോദ്യം 17. ആരാണ് മറ്റുള്ളവർക്ക് അധികാരം അടിയറവ് വെച്ചത്? യൂദാവംശം. ചോദ്യം 18. യൂദാവംശം അന്യജനതയ്ക്ക് എന്താണ് അടിയറവ് വെച്ചത്? മഹത്വം.
ചോദ്യം 19. വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരത്തിന് തീ വെച്ചു എന്ന് പ്രവചിച്ചത് ആര്? ജെറമിയ. ചോദ്യം 20. എവിടെ അവർ തീ വെച്ചു എന്നാണ് ജെറമിയ പ്രവചിച്ചത്? വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരത്തിന്. ചോദ്യം 21. പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആര്? ജെറമിയ. ചോദ്യം 22. ദൈവം വെളിപ്പെടുത്തിയ മഹത്വം എസക്കിയേൽ ദർശിച്ചത് എവിടെ വെച്ചാണ്? കെരൂബുകളുടെ രഥത്തിന് മുകളിൽ. ചോദ്യം 23. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ദർശിച്ചത് ആര്? ഹെസക്കിയേൽ. ചോദ്യം 24. നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക് ദൈവം എന്താണ് ചെയ്തത്? നന്മ. ചോദ്യം 25. ഏതു മാർഗത്തിൽ ചരിക്കുന്നവർക്കാണ് ദൈവം നന്മ ചെയ്തത്? നീതിയുടെ. ചോദ്യം 26. 12 പ്രവാചകന്മാരുടെ അസ്ഥികൾ എവിടെ നിന്ന് പുനർജീവിക്കട്ടെ എന്നാണ് പറയുന്നത്? കുടീരങ്ങളിൽ നിന്ന്. ചോദ്യം 27. എത്ര പ്രവാചകന്മാരുടെ അസ്ഥികൾ കുടീരങ്ങളിൽ നിന്ന് പുനർജീവിക്കട്ടെ എന്നാണ് പറയുന്നത്? 12. ചോദ്യം 28. വലത് കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവനെന്ന് ആരെക്കുറിച്ചാണ് വിശേഷിപ്പിക്കുന്നത്? സെറുബാബേൽ. ചോദ്യം 29. വീണുപോയ കോട്ടകൾ പടുതുയർത്തിയത് ആര്? നെഹെമിയ. ചോദ്യം 30. ആരുടെ അസ്ഥികൾ സൂക്ഷിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്? ജോസഫിന്റെ. പ്രഭാഷകന്റെ പുസ്തകം അധ്യായം 50 ചോദ്യം 1. പ്രധാന പുരോഹിതനായ ശിമയോൻ ആരുടെ പുത്രനാണ്? ഓനിയാസിന്റെ. ചോദ്യം 2. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനും ആരാണ്? ശിമയോൻ. ചോദ്യം 3. സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായ പ്രധാന പുരോഹിതൻ ആരാണ്? ശിമയോൻ. ചോദ്യം 4. ശിമയോൻ പുതുക്കി പണിയുകയും കോട്ട സംരക്ഷിക്കുകയും ചെയ്തത് എന്താണ്? ദേവാലയം. ചോദ്യം 5. ദേവാലയത്തെ സംരക്ഷിക്കുന്ന എന്തിനാണ് ശിമയോൻ അടിസ്ഥാനമിട്ടത്? ഇരട്ട മതിലിന്. ചോദ്യം 6. ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഇരട്ട മതിലിന് അടിസ്ഥാനമിട്ടത് ആര്? ശിമയോൻ. ചോദ്യം 7. ശിമയോന്റെ കാലത്ത് കഴിച്ച ജലസംഭരണി എന്തുപോലെ വിശാലമായിരുന്നു? സമുദ്രം പോലെ.
ചോദ്യം 8. ശിമെയോൻ കോട്ടകെട്ടി ജനങ്ങളെ രക്ഷിച്ചത് എന്തിൽ നിന്നാണ്? നാശത്തിൽ നിന്ന്. ചോദ്യം 9. ശിമെയോൻ മഹത്വമേറിയ എന്തണിഞ്ഞാണ് വിശുദ്ധ ബലിപീഠത്തെ സമീപിക്കുന്നത്? സ്ഥാനവസ്ത്രം. ചോദ്യം 10. ആരുടെ കൈകളിൽ നിന്നാണ് ഓഹരികൾ സ്വീകരിച്ചത്? പുരോഹിതന്മാരുടെ. ചോദ്യം 11. പൂമാല പോലെ അവനെ ചുറ്റി നിന്നത് ആര്? സഹോദരന്മാർ. ചോദ്യം 12. ആരാണ് സർവവിഭൂഷകളോടുകൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കൈകളിലേന്തിയത്? അഹ്റോന്റെ പുത്രന്മാർ. ചോദ്യം 13. അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി എന്തിന്റെ ചുവട്ടിലാണ് ഒഴുക്കിയത്? ബലിപീഠത്തിന്. ചോദ്യം 14. കർത്താവിന്റെ ആരാധനാക്രമം പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. ഇങ്ങനെ അവർ എന്ത് പൂർത്തിയാക്കി? ശുശ്രൂഷ. ചോദ്യം 15. കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ശിമെയോൻ ഇറങ്ങി വന്ന് ആരുടെ മുൻപാകെയാണ് കൈകൾ ഉയർത്തിയത്? ഇസ്രായേൽ മക്കളുടെ. ചോദ്യം 16. ആരുടെ ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കുമ്പിട്ടു? അത്യുന്നതന്റെ.